DCCകൾക്ക് കൂടുതൽ അധികാരം നൽകുന്നത് പരിഗണനയിലുണ്ടെങ്കിലും Ahmedabad ഇൽ ചേർന്ന വിശാല congress പ്രവർത്തക സമിതി യോഗത്തിൽ വിഷയം ചർച്ചയായില്ല. അതേസമയം വിശാല പുനഃസംഘടനയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തയ്യാറായി. നാളെ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള രണ്ട് പ്രമേയങ്ങൾ പ്രവർത്തക സമിതി അംഗീകരിച്ചു. Ahmedabad ഇൽ നിന്ന് നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് നോബിൾ മാരിക്കാരൻ. ഇന്നത്തെ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ ചർച്ചയായത് എന്തൊക്കെയാണ്, തീരുമാനങ്ങൾ എങ്ങനെ?
Sujaya, Ahmedabad ഇൽ ചേർന്ന വിശാല പ്രവർത്തക സമിതി യോഗം മൂന്ന് പ്രമേയങ്ങളിലാണ് പ്രധാനമായും ചർച്ചകൾ നടത്തിയത്. രാഷ്ട്രീയ പ്രമേയത്തിൽ BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുവാനും മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളും ചർച്ചയായി. അതോടൊപ്പം തന്നെ വഖഫ് ഭേദഗതി നിയമം, അതോടൊപ്പം തന്നെ മതപരിവർത്തന നിയമം, ഒപ്പം പല വിവിധ ഇടങ്ങളിൽ പ്രത്യേകിച്ച് നേരത്തെ ഈ ചൈനയിലടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൈനയുമായി ബന്ധപ്പെട്ട വിദേശ നയത്തിൽ മാറ്റം വരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുന്നുണ്ടെന്ന വിവരങ്ങളുണ്ടായിരുന്നു. ഇതിനെയൊക്കെ ശക്തമായി എതിർക്കാനുള്ള തീരുമാനമൊക്കെ ഇന്നത്തെ പ്രവർത്തക സമിതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗുജറാത്തിന് വേണ്ടി പ്രത്യേകമായ ഒരു പ്രമേയം തന്നെ ഇന്ന് പാസ്സാക്കുകയും ചെയ്തു. കാരണം ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോകുന്ന സംസ്ഥാനമാണ്. അതുമാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുടെ സംസ്ഥാനങ്ങൾ കൂടിയാണ്. ആ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന് മികച്ച വിജയം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഒരു പുതിയ പ്രത്യേക പ്രമേയം സംസ്ഥാനത്തിന് വേണ്ടി തന്നെ ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നേരത്തെ DC പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ചർച്ചകളിലേക്ക് പോയില്ല. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട
നാളെയാണ് AICC സമ്മേളനം. അതിനായുള്ള പ്രമേയങ്ങൾ അംഗീകരിച്ചിരിക്കുകയാണ് ഇന്നത്തെ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ. Thank you Noble.